Rugmineesgardeningന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് രണ്ടാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയെല്ലാം മാറി നല്ലോണം തെളിഞ്ഞു, നല്ല കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ എന്നോട് കുറേ ആളുകളിങ്ങനെ ക്രീപ്പർ പ്ലാന്റ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒന്നോ രണ്ടോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് സ്റ്റോക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. കാരണം ഞാനിതിൻ്റെ ഈ പോസ്റ്റ് തുടങ്ങുമ്പോൾ തന്നെ ഫ്രീ പ്ലാന്റ്സിൻ്റെ ഫോട്ടോയാണ് കാണിച്ചിട്ടുള്ളത്. അതെന്താന്ന് വഴിയെ പറയാം. അപ്പോൾ ഈ കോംബോയിൽ ഒന്നാമത്തെ ട്രംപറ്റ് വൈനാണ്, അടുത്തത് മണിമുല്ല, അതുപോലെ ഇനി വരുന്നത് ഗാർലിക് വൈൻ, വെളുത്തുള്ളി ക്രീപ്പർ, പിന്നെ ബ്ലീഡിങ് ഹാർട്ട്, പിന്നെ അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ടെക്കോമയാണ്. വെരിഗേറ്റഡ് ടെക്കോമേൻ്റെ വളരെ നല്ല പൂക്കളാട്ടോ. ഇത് കണ്ടോ, മഴത്തുള്ളി പോലെയുള്ള ഈ ചെടി കോഞ്ചിയ ചെടിയാണ്. ഇത് വൈറ്റ് ടെക്കോമ. പിന്നെ അടുത്ത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോയുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പെട്രിയ, വളരെ മനോഹരമായ നീല പെട്രിയേൻ്റെ ഒരു കോംബോ ഉണ്ട്. പിന്നെ വൈറ്റ് പെട്രിയ. അടുത്തത് വരുന്നത് lady shoe, normal lady shoe ആണിത്. അതിൻ്റെ തൊട്ട് പുറകെ വരുന്നതാണ് വെരിഗേറ്റഡ് ലേഡി ഷൂ എന്ന് പറയുന്ന ചെടി. ഇത് മെക്സിക്കൻ ഫ്ലെയിമാണ്. പിന്നെ വന്നിട്ട് ബ്രൈഡൽ ബൊക്കേറ്റ് എന്ന് പറയുന്ന നല്ല ഭംഗിയാണ്, വെളുത്ത കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അടുത്തത് ലെമൺ വൈൻ. ഇങ്ങനെ 15 ചെടികളാണ് ഞാൻ ഈ കോംബോയിൽ സൗണ്ട് എന്തോ ആയിപ്പോയി, ഉൾക്കൊള്ളിച്ചതെന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്, അതെന്തോ ആയിപ്പോയി. അപ്പോൾ ഈ 15 ചെടികൾ എടുക്കുമ്പോൾ നമുക്ക് 15 ചെടികൾക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 1050 രൂപയാണ് കേട്ടോ. ഈ 15 ചെടികളുടെ ഈ കോംബോയിൽ നമുക്ക് വരുന്നത് 1050 രൂപയാണ്. ഈ കോംബോ കൊളേജ് ചെയ്തപ്പം വെരിഗേറ്റഡ് ടെക്കോമ കുറച്ച് മേലോട്ട് കയറിപ്പോയിട്ടുണ്ട്. എന്നാലും മനസ്സിലാവാലോ, ഞാൻ ഓരോരോ ചെടികളുടെ ആയിട്ടുള്ള ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ. 15 ചെടികൾക്ക് 1050 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് 15 ചെടികൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് 10 ചെടികൾ ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. അതായത് 1050 രൂപ കൊടുത്ത് നിങ്ങൾ 15 ക്രീപ്പർ ചെടികൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 500 രൂപ വിലയുള്ള 10 ചെടികൾ ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. വളരെ മനോഹരമായ ചെടികളാണ്, പിന്നെ നല്ല തൈകളുമാണ്. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ഇത് മുഴുവൻ ക്രീപ്പർ ചെടികളാട്ടോ. ഈ 15ഉം ക്രീപ്പറാണ്. അപ്പോൾ ഈ സമയത്ത് നട്ടു തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഓണാവുമ്പോഴേക്കും നിറയെ പൂക്കളുണ്ടാവും. അടുത്ത കോംബോ എന്ന് പറയുന്നത് കുറ്റിച്ചെടികളാട്ടോ. ഇപ്പം നേരത്തെ കാണിച്ചത് വള്ളിച്ചെടികളായിരുന്നല്ലോ. ഇപ്പം ഇനി ഞാൻ കാണിക്കുന്നത് കുറ്റിച്ചെടികളാണ്. അത് ആദ്യത്തേത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ.
എന്നു പേരുള്ള ഒരു ചെടിയിൽ 3 കളർ പൂക്കൾ വിരിയുന്ന നല്ല മനോഹരമായൊരു ചെടിയാട്ടോ. ഇത് വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഇല കാണാതെ വിരിയും. ഇതിൻ്റെ വെരിഗേറ്റഡും അവൈലബിൾ ആണ്. അടുത്തത് യെല്ലോ മെലസ്റ്റോമ എന്ന് പറയുന്നത്. മഞ്ഞ മെലസ്റ്റോമ നമ്മുടെ കയ്യിൽ 4 കളർ അവൈലബിൾ ആണ്. അതിലത്തെ മഞ്ഞ മെലസ്റ്റോമയാണ് ഞാൻ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായ പൂക്കളാണ്. ചെടിയിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നല്ല പച്ച ലീഫും മഞ്ഞ പൂക്കളുമായിട്ട് നല്ലൊരു കോമ്പിനേഷനാട്ടോ ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ ഒരു തൈ ഇതിൻ്റെതാണ് ഒന്നുള്ളത്. പിന്നെ വരുന്നത് ലോറ പെറ്റാറ്റ, ക്ഷമിക്കണം എനിക്ക് തെറ്റിപ്പോയതാണ്. ഇനി വരുന്നത് സീഗാർ എന്ന് പറയുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിന് ബൊളീവിയൻ സൺസെറ്റ് എന്ന് കൂടി പേരുണ്ട്. വളരെ ഭംഗിയുള്ള ചുമന്ന പൂക്കളോട് കൂടിയിട്ടുള്ള, നട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കാലത്തും പോവില്ല ഈ ചെടി, നഷ്ടപ്പെട്ടു പോയി എന്ന് പറയേണ്ട. ഇതിന് പോയാലും ഇതിൻ്റെ വേരിൽ നിന്ന് പുതിയ ചെടികൾ മുളച്ചു വരിക. അങ്ങനത്തെ മനോഹരമായിട്ടുള്ള ചെടിയാണ് സീഗാർ അല്ലെങ്കിൽ ബൊളീവിയൻ സൺസെറ്റ് എന്ന് പറയുന്ന ഈ ചെടി. നമ്മുടെ കോംബോയിലെ ഒരു പ്രധാനപ്പെട്ട ചെടിയാണ് ഇത്. ഇനി നമുക്ക് നോക്കാം അടുത്ത് വരുന്നത് ഏതാണ്. ഇത് വെള്ളക്കൊന്ന എന്ന് പറയുന്ന ഒരു ചെടിയാട്ടോ. കൊന്നപ്പൂവായിട്ട് ഇതിനുള്ള സാമ്യം എന്താണെന്ന് വെച്ചാൽ കൊന്നപ്പൂ പോലെ, കൊന്നപ്പൂ ഇങ്ങനെ കിങ്ങിണി കോർത്തിട്ട പോലെയല്ലേ കിടക്കുന്നത്, അതേപോലെ കോർത്തിട്ട മുല്ലപ്പൂ പോലെയുള്ളൊരു ചെടിയാണ്. അങ്ങനെ അത് മാത്രമാണ് ഇതിന് സാമ്യമുള്ളത്. കുറ്റിച്ചെടിയാണ്, കൊന്ന വലിയ മരമല്ലേ, ക്ലിയോഡെൻഡ്രോൺ എന്ന് പറയും. ഇപ്പോൾ വെള്ളക്കൊന്നാന്നൊന്നും പറഞ്ഞാൽ അധികം ആളുകൾക്ക് അറിയാൻ വഴിയില്ല, ക്ലിയോഡെൻഡ്രോൺ എന്ന് പറയും. ഇതാണ് ഒരു ചെടി. നമ്മുടെ ഈ 15 പ്ലാന്റിൻ്റെ 15 കുറ്റിച്ചെടിയിലത്തെ ഒന്ന് ക്ലിയോഡെൻഡ്രോണാണ്. അടുത്തത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയ പ്ലാന്റ് 3 കളർ നമുക്ക് അവൈലബിൾ ആണ്. റെഡ്, വൈറ്റ്, പിങ്ക്, ഇങ്ങനെ 3 കളറുണ്ട്. വളരെ മനോഹരമായ ചെടിയാണ്. ഇപ്പോൾ മുമ്പൊക്കെ ഇത് എല്ലാ കാലാവസ്ഥയിലൊന്നും പിടിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഏത് കാലാവസ്ഥയിലും പിടിക്കുന്ന ഹൈബ്രിഡ് ചെടികളാണ്. പൂക്കളോട് കൂടിയ ചെടികളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഭയങ്കര റേറ്റാട്ടോ. ഇത് നമുക്ക് 180 രൂപയാണ് ഈ ഒരു ചെടിക്ക് വരുന്നുള്ളൂ. പക്ഷേ നമ്മളിതൊരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടാണല്ലോ. അപ്പോൾ ഓരോ ചെടികൾ സെലക്ഷൻ ഉണ്ട്, എന്നാലും ഓരോ ചെടികളുടെ റേറ്റ് അല്ല ഞാൻ പറയുന്നത്. കോംബോ ആകുമ്പോൾ നമ്മൾ ശരാശരി റേറ്റ് വെച്ചാണല്ലോ കോംബോ കൂട്ടുന്നത്. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്കിത് ലാഭമാണ്. അതേപോലെ തന്നെ ഒരു പൂന്തോട്ടത്തിൻ്റെ പ്രതീതി തരുന്ന ഒരു ചെടിയാണ് അസേലിയ ചെടികൾ. ഇതും 3 കളറാണ് എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന കളറും പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്. ഇങ്ങനെ 3 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ചെടിയാണ് ഞാൻ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ 180 രൂപയാണ് ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മൾ കോംബോയിൽ ശരാശരി റേറ്റ് കൂട്ടിയിട്ടാണ് പറയുന്നത്. എല്ലാ ചെടികളുടെ 15 ചെടികളുടെയും കൂടെ കൂട്ടിയിട്ട് കൂടിയതും കുറഞ്ഞതും ഉണ്ട്, അത് കൂട്ടിയിട്ട് ശരാശരി റേറ്റിനാണ് ഞാൻ ഈ കോംബോ ഇട്ടിട്ടുള്ളത്. ഈ കോംബോയിലെ അടുത്ത താരം ലോറ പെറ്റാലം എന്ന് പറയുന്നതാണ്. കാപ്പി കളർ ലീഫിനകത്ത് പിങ്ക് പൂക്കളായിട്ട് വളരെ ഭംഗിയുള്ള നിറയെ പൂ വിരിയും. ഇലയും പൂക്കളും ഒരേപോലെ തുല്യമായിട്ട് വിരിയുന്ന ഒരു ചെടിയാട്ടോ. ഇതിനെ നമുക്ക് വെയിലിനനുസരിച്ച് ഒരുപാട് വെയിൽ കൊള്ളരുത്, വെളിച്ചം കൂടുതലുള്ള ഭാഗത്ത് വെക്കുകയും വേണം. ഇപ്പോൾ വെയിൽ തട്ടുന്നിടത്തൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു പച്ച കളറൊക്കെ വരും. അതുകൊണ്ട് ഇത് ഷെയ്ഡിൽ വെക്കുക തന്നെയാണ് നല്ലത്. അടുത്ത ചെടി വരുന്നത് ഈ ലോറ പെറ്റാലം കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നത് ടെക്സാസ് സേജ് എന്ന് പറയുന്നൊരു ചെടിയാട്ടോ. ലോറ പെറ്റാലത്തിൻ്റെ പോലെ തന്നെ ടെക്സാസ് സേജും അധികം വെള്ളം വേണ്ടാത്തൊരു ചെടിയാണ്. ചാര കളറ് ലീഫിൻ്റെ ഇടയിൽ പിങ്ക് പൂക്കളാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നല്ല വെയിലത്ത് നല്ല ധാരാളം പൂക്കളുണ്ടാവുന്ന ചെടിയാട്ടോ. വളരെ കുറച്ച് വെള്ളം മതി. മഴക്കാലമാകുമ്പോൾ ഇതിനെ നമുക്ക് കഴിയുമെങ്കിൽ മഴയത്തുനിന്ന് മാറ്റി വെക്കുന്നതാണെങ്കിൽ നല്ലതായിരിക്കും. ഒരുപാട് വെള്ളം വേണ്ടാത്ത ചെടിയാണ്. അതുപോലെ അടുത്തത് മെഡിനില്ല. മെഡിനില്ല എന്ന് പറയുന്ന ചെടി നമുക്ക് ഇൻഡോർ ആയിട്ട് വേണമെങ്കിൽ നടാം, ഔട്ട്ഡോർ ആയിട്ടും നടാം. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ്. പൂക്കളുണ്ടായി ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും. അടുത്ത ചെടിയാണ് ചോര പൊടിയുന്ന ഹൃദയം എന്ന് പറയുന്ന പോലെ ബ്ലീഡിങ് ഹാർട്ട്. നല്ല ഭംഗി കണ്ടില്ലേ? ഈ പൂവ് കാണുമ്പോൾ തന്നെ അറിയില്ലേ, വെളുത്ത ഹാർട്ട് ഷേപ്പിലുള്ള വെളുത്ത പൂവിൻ്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞൊരു വെളുത്ത പൂ പുറത്തേക്ക് വരുന്നത്. അത് വള്ളിയായിട്ടും പടരും, നമുക്കത് ബുഷിയായിട്ടും നിർത്താൻ പറ്റും. വളരെ നല്ല ചെടിയാട്ടോ. അപ്പോൾ ഈ 15 ചെടികൾ ഒന്നിച്ച് വാങ്ങുമ്പോൾ 910 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയാണ് ഇതിൻ്റെ സർപ്രൈസ് എന്താണെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് തോന്നുന്നു. 10 ചെടികളാട്ടോ, 10 കുറ്റിച്ചെടികളുടെ കോംബോയാണ്. ഈ 10 ചെടികളുടെ കോംബോ 910 രൂപയ്ക്ക് വാങ്ങുമ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന 10 ചെടികളിൽ നിന്ന് ഇഷ്ടമുള്ള 6 എണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് ഗിഫ്റ്റായിട്ട് കിട്ടും. അതായത് 10 കുറ്റിച്ചെടികൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഇതിൽ നിന്ന് 6 ചെടികൾ കൂടെ, അങ്ങനെ 16 ചെടികൾക്കാണ് 910 രൂപയാവുന്നത്. അപ്പോൾ ഈ ഓഫർ ഒരാഴ്ചത്തേക്കാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. ഞാൻ സംസാരിക്കുമ്പോൾ കുറേ പ്രാവശ്യം അപ്പോൾ എന്ന് പറയുന്നുണ്ടല്ലേ, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അത് കുറേ മാറ്റങ്ങൾ വരുത്താനുണ്ട്. തുടക്കത്തിലുള്ളതിനേക്കാളും ഒരുപാട് മാറ്റം എനിക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ എന്നെ വിലയിരുത്തുന്നത്. ഈ വീഡിയോ ആദ്യം ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മടിയായിരുന്നു, ചമ്മലായിരുന്നു. ഇപ്പം അതെല്ലാം ഒരുവിധം മാറി വരുന്നുണ്ട്. നല്ല പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടാണ് എനിക്ക് ഈ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് കിട്ടുന്നത്. ഇനിയും ഞാനത് തന്നെ തുടർന്നും കിട്ടുമെന്ന് വിചാരിക്കുന്നു. നല്ല ചെടികളാണ്. നിങ്ങൾക്ക് ഓർഡർ തന്ന എല്ലാവർക്കും ഞാൻ ചെടികൾ അയച്ചിട്ടുണ്ട്. ഇനിയൊരു 10-12 പേർക്ക് കൂടി അയക്കാനുണ്ട്. അതുകൂടെ കൂട്ടിയിട്ട് ഈ തിങ്കളാഴ്ച അയക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് വ്യാഴാഴ്ച അയക്കണം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് പെരുന്നാൾ, നാളെ മറ്റന്നാളായിട്ട് പെരുന്നാളാണ്, ലീവാണെന്ന് പറഞ്ഞിട്ട് DTDC ഓഫീസിൽ നിന്ന് വിളിച്ചു. ഇപ്പോൾ അതുകൊണ്ട് അതുകൂടെ കൂട്ടിയിട്ട് അവർക്ക് ലീവായതുകൊണ്ടാണ് അതുകൂടെ കൂട്ടിയിട്ട് ഞാൻ തിങ്കളാഴ്ച അയക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഞാനിതിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻസും ഒക്കെ തന്ന് സഹായിക്കണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നല്ല ഹെൽത്തി ചെടികളാണ്. ഞാൻ അയക്കുന്ന ചെടികളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചോളൂ, ഞാൻ മാറ്റിത്തരൂ കേട്ടോ.